ഇത് ഇൻക്യുബേറ്റർ ആട്ടോ. ഇൻക്യുബേറ്റർ കൊടുക്കണം. ഇതിൻ്റെ ഉയരം രണ്ടടിയാണ്, അറുപത് സെൻറ്റിമീറ്റർ ഉയരമുണ്ട്. അത് ബാക്കിക്ക് എഴുപത് സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. അങ്ങനെ സമചതുരത്തിലുള്ള ഒരു ഇൻക്യുബേറ്ററാണ്. ഓട്ടോമാറ്റിക് ആട്ടോ, ഫുൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ആണ് ഇതിൽ ഫാന് മുകളിൽ രണ്ട് ഫാനും താഴെ രണ്ട് ഫാൻ, അങ്ങനെ നാല് ബൾബുണ്ട് കേട്ടോ. ഇത് റൊട്ടേറ്റ് ചെയ്യണുണ്ട്. ഇത് റൊട്ടേറ്റ് ചെയ്യണ ഇതാണ്. അപ്പോൾ ഇതിൽ നൂറ് മുട്ട വെക്കാം. അടിയിലൊരു ട്രെയിൽ നൂറ് മുട്ട വെക്കാം, മുകളിൽ നൂറ് മുട്ട വെക്കാൻ പറ്റും. പിന്നെ അടിയിലാണ് നമ്മൾ പതിനെട്ടാമത്തെ ദിവസം ഈ മുട്ട എടുത്തിട്ട് താഴേക്ക് ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ട് ഇവിടെ വെച്ച് കൊടുക്കലാണ്. ഇതിൽ വെള്ളം വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇതോ അല്ലെങ്കിൽ ഈ പാത്രത്തിൽ അല്ലെങ്കിൽ ചെറിയ പാത്രത്തിൽ വെള്ളം, കുഞ്ഞുങ്ങൾ വിരിയണ ടൈമിൽ ചെറിയ പാത്രത്തിൽ വെള്ളമാക്കി കൊടുക്കുക. എന്നിട്ട് അടിയിലാണ് ഈ ഇത് പതിനെട്ടാമത്തെ പത്തൊമ്പതാം ദിവസം അടിയിക്കാണ് ഈ മുട്ട എടുത്ത് വെച്ചാൽ അതിൽ വിരിഞ്ഞിറങ്ങും. പിന്നെ നമ്മൾ ബ്രൂഡർക്ക് മാറ്റമാണ് ചെയ്യണത്. ഇത് നമ്മൾ തുറന്ന് കൊടുത്തിട്ട് മുട്ട ഇതിൽ വെക്കണ. ഇത് ട്രെയിൻ നീങ്ങുന്നുണ്ട് കേട്ടോ, റിട്ടേൺ ചെയ്യുന്നുണ്ട് കണ്ട. റൊട്ടേറ്റ് ചെയ്യണ മെഷീനാണ് ഈ കാണുന്നത്. മുകളിലൊരു മെഷീൻ ഉണ്ട്. ഇപ്പോൾ ഈ ഇതിനൊരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ബാക്കിൽ നമുക്ക് നൂറ് മുട്ട വെക്കണമെന്നുള്ളൊരു ഇത് ഈ ഒരു റൊട്ടേറ്റ് ചെയ്യണ മെഷീൻ നമുക്ക് ബന്ധാക്കിയിടാം. അപ്പോൾ ഇതിന് ഇവിടെ ഇതിൻ്റെ ബാക്കിലൊരു സ്വിച്ചാണുള്ളത്. ഇവിടെ ഒരു സ്വിച്ച് കണ്ടില്ലേ? ഈ സ്വിച്ച് മുകളിലത്തിന്റെ സ്വിച്ചാണ്. ഇത് ബന്ധാക്കിയിടുക. അപ്പോൾ ഒന്ന് രണ്ടും വർക്ക് ചെയ്യണം, രണ്ടും ഓണാക്കിയിട്ടാൽ മതി. അടിയിലൊരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലാണ് ഒരു സ്വിച്ച് ഉള്ളത്. പിന്നെ ഇതിൽ കുറച്ച് മുട്ട വെച്ച് നോക്കാം. ഇങ്ങനെയാണ് മുട്ട വെക്കേണ്ടത്. അങ്ങനെയാണ് മുട്ട വെക്കണത്. ഇങ്ങനെ ഒരു അഞ്ചെട്ട് മുട്ട അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാലഞ്ചെണ്ണം ഇങ്ങനെ വെക്കുക. ഈ ട്രെയിലാണ് മുട്ട വെക്കുന്നത്. അതുപോലെ തന്നെ അടിയിൽ മുട്ട ഇങ്ങനെ വെക്കുക. ട്രെയിൽ പത്ത് പതിനഞ്ചെണ്ണോളം പോയിട്ട് അങ്ങനെ മുട്ട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യണമെന്ന് നോക്കി അറിയാം. ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യണ്ട കേട്ടോ. എല്ലാ മുട്ടകൾ കണ്ടില്ലേ? മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ഇത് നമ്മൾ മുട്ട വെച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ മുട്ട അതിൽ വെച്ചതിനെ കാണിക്കാൻ വേണ്ടി കാണിച്ചു. ഇവിടെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ നമ്മൾ വർക്കിംഗ് ഉണ്ടോ, എന്താ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ഈ സ്വിച്ച് എപ്പോഴും ഇങ്ങനെ ഓണാക്കി ഇടണം. ബന്ധാക്കിയിട്ട് കഴിഞ്ഞാൽ മൊത്തം ബന്ധാവും, റൊട്ടേറ്റ് ചെയ്യൂല, അതിലിങ്ങനെ എടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻക്യുബേറ്റർ ആവശ്യമുള്ളവർ പറയാം കേട്ടോ. ഇതിൻ്റെ സ്വിച്ച് ഞാൻ പറഞ്ഞ ബാക്കിലാണ്. രണ്ട് ട്രെയിനിൻ്റെ സ്വിച്ച്, അതിൻ്റെ ഉള്ളിലുള്ള ട്രെയിനിൻ്റെ സ്വിച്ച് ബാക്കിലുള്ളത്. അത് ഇൻക്യുബേറ്റർ ഫുൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. അടിയിൽ ഇങ്ങനത്തെ ഒരു പാത്രമാണ് വെക്കണത് കണ്ടോ. ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇത് നീങ്ങണത് മൂ നാല് ബൾബുണ്ട് കേട്ടോ.